നമസ്കാരം വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം ചേർത്തലയിലെ ചാരങ്കാട്ട സംക്രമക്കൂട്ടം ശതാബ്ദി നിറവിൽ ചാരങ്കാട്ട കെ കെ വേലു കുടുംബയോഗത്തിൻ്റെ നേതൃത്വത്തിൽ പൊതുസമ്മേളനവും ആദരവും സംക്രമക്കൂട്ടത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നു വരുന്ന ആഗസ്റ്റ് പതിനെട്ടിന് മൂന്ന് മണിക്ക് ചാരങ്കാട്ട കുടുംബവീട്ടിലാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത് കെ സി വേണുഗോപാൽ എം സമ്മേളനം ഉദ്ഘാടനം ചെയ്യും സി കെ യും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് ചാരങ്കാട്ട് കുടുംബ വീട്ടിൽ വെച്ച് തുടങ്ങിയതാണ് അപ്പം അതിനു മുന്നേ തന്നെ വൈക്കത്ത് അമ്പലത്ത് വെച്ച് വൈക്കത്ത് പ്രാത വഴിപാടായിട്ട് അച്ഛൻ നടത്തിയിരുന്നു പക്ഷെ അവിടെ വൈക്കത്ത് അധ്യായത്തെ തുടങ്ങി തുടർന്ന് നമ്മളത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ചാരങ്കാട്ട് കുടുംബ വീട്ട് വെച്ച് ആവർത്തിക്കൊണ്ടിരുന്നു അപ്പം അന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകത നമുക്കൊക്കെ അറിയാം നൂറ് വർഷത്തിന് മുമ്പ് ഇപ്പം നാട്ടിൽ കൂടിയ താരത്തിലാണ് ഭക്ഷണമില്ല അരിയില്ല ഗോതമ്പില്ല ഒന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ആ പ്രത്യേക ദിവസം എന്നുവെച്ചാൽ കർക്കിടക മാസം തീയിരുന്നത് തുടങ്ങുന്ന തുടങ്ങുന്നത് ചിങ്ങസംക്രമ ദിവസത്തിൽ ആണ് അച്ഛൻ ആ ആക്കാരിലും തിരഞ്ഞെടുത്തത് കാര്യം നമുക്കറിയാം ചിങ്ങം മാസത്തിന് പ്രത്യേകത ഉണ്ടായിരുന്നു ചിങ്ങം പന്തി ചിങ്ങമാസത്തിൽ ഈ ഒരു ദിവസമെങ്കിലും ആഹാരം നിറച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ആ സംഭവം ആ ദിവസം തുടങ്ങിയത് അത് അന്നത്തെ കാലത്തെ കാലത്തെപ്പറ്റി പ്രത്യേകിച്ച് ഇപ്പോൾ വിളിക്ക് പറയുന്ന പരിപാടികളൊന്നുമില്ല ഞങ്ങൾ അറിഞ്ഞ എന്ന് വെച്ചാൽ വൈക്കം വെച്ചൂരിൽ നിന്നും പള്ളിത്തോർ ഭാഗത്തു നിന്നൊക്കെ ആ പ്രത്യേക ദിവസം ആൾക്കാരെ മനസ്സിലുണ്ടാവും അവർ മുമ്പേ ദിവസം തന്നെ അവിടെ വരികയും ആ ഭക്ഷണ കാര്യങ്ങൾ പങ്കെടുക്കുകയും അവർക്ക് ഭക്ഷണം വയനുറച്ച ഭക്ഷണം നമുക്കറിയാം ഈ കൂലിമുഴിച്ച് വേല വെച്ചൊക്കെയാണ് ഭക്ഷണം കഴിക്കണം പിന്നെ വട്ടിയൊക്കെ കൊണ്ടുവരുന്നത് നമ്മൾ വട്ടിയുടെ നമ്മുടെ കഞ്ചെന്നു വരുന്ന കാലഘട്ടം ആയിരിക്കില്ല അതിനൊക്കെ രണ്ടു ദിവസത്തെ ആഹാരം കൂടെ ശേഖരിച്ചു കൊണ്ടാണ് അവർക്ക് പോയിക്കൊണ്ടിരുന്നത് അപ്പം അതിൻ്റെ കാര്യം നൂറ് വർഷം വാർത്താസമ്മേളനത്തിന് ചാരം കാട്ട കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ചെയർമാൻ സി കെ ദേവദത്ത് ജനറൽ കൺവീനർ സി എസ് നിഷാന്ത് സി ആർ സുകുണൻ സി വി വേണുഗോപാൽ എന്നിവർ അറിയിച്ചു